ആബ്സെന്റീസ് വോട്ടർ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് ഇവർക്ക് വോട്ട് ചെയ്യുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൗകര്യം ഒരുക്കുന്നത്. പന്ത്രണ്ട് ഡി പ്രകാരം അപേക്ഷ നൽകിയ അർഹരായ വോട്ടർമാരുടെ വീടുകളിൽ സെഷൻ പോളിംഗ് ടീമുകൾ എത്തിയാണ് വോട്ട് ചെയ്യിപ്പിക്കുന്നത്. Polling officer, micro observer, polling assistant, police ഉദ്യോഗസ്ഥൻ, വീഡിയോഗ്രാഫർ എന്നിവരാണ് സംഘത്തിലുള്ളത്. വീട്ടിൽ വോട്ട് പ്രക്രിയ പൂർണ്ണമായും വീഡിയോ ചിത്രീകരിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിലാണ് വോട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച വോട്ടിംഗിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരും ഇതിനോടകം വോട്ട് ചെയ്തു കഴിഞ്ഞു. എൺപത്തി അഞ്ച് വയസ്സ് പിന്നിട്ട മുതിർന്ന വോട്ടർമാരുടെ വിഭാഗത്തിൽ തിരുവനന്തപുരത്ത് ആയിരത്തി നാനൂറ്റി ആറ് പേരും ആറ്റിങ്ങലിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് പേരും വീട്ടിൽ വോട്ട് ചെയ്തു. ഭിന്നശേഷി വിഭാഗത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എണ്ണൂറ്റി അറുപത് പേരും വോട്ട് രേഖപ്പെടുത്തി. സീൽ ചെയ്ത പെട്ടിയിലാണ് വോട്ട് ചെയ്ത ബാലറ്റ് പേപ്പർ സൂക്ഷിക്കുന്നത്. പോളിംഗിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തി വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം പോളിംഗ് സംഘം ഒരുക്കി നൽകും. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടിംഗ് സമയം. ബാലറ്റ് പേപ്പർ അടങ്ങിയ സീൽ ചെയ്ത പെട്ടികൾ അതേ ദിവസം തന്നെ പോലീസ് സുരക്ഷയിൽ വരണാധികാരിക്ക് കൈമാറും. കലക്ടറേറ്റിലെ സ്ട്രോങ് റൂമിലാണ് ഇവ സൂക്ഷിക്കുന്നത്. വോട്ടിംഗിന്റെ സുരക്ഷയും രഹസ്യ സ്വഭാവവും സൂക്ഷിക്കുന്നതിന് വീട്ടിൽ വോട്ട് പ്രക്രിയയുടെ ആദ്യാവസാനം വരെ ക്യാമറയിൽ പകർത്തുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയാണ് ഇപ്രകാരം വോട്ട് ചെയ്യാനുള്ള അവസാന തീയതി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.